നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ചർച്ച ചെയ്തതും കേട്ടതുമായ ഒരു വിഷയമാണ് കുറുപ്പുംപടിയിലെ പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺമക്കളെ അമ്മയുടെ ആൺ സുഹൃത്ത് പീഡിപ്പിച്ച വിവരം. രണ്ട് വർഷക്കാലമായിട്ട് കുട്ടികൾ നിരന്തരമായിട്ട് പീഡനത്തിനിരയാകുമായിരുന്നു. ഈ കുട്ടികളുടെ അച്ഛൻ മരണപ്പെട്ടുപോയി. അദ്ദേഹം രോഗിയായിരുന്നു. അദ്ദേഹം രോഗിയായിരുന്ന സമയത്ത് ഈ ഇയാളുടെ വണ്ടിയായിരുന്നു ഇവർ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഹോസ്പിറ്റലിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഈ കുട്ടികളുടെ മാതാവും ഇയാളുമായിട്ട് അടുപ്പമാവുകയും ഇവർ തമ്മിൽ ഒരിക്കലും വിട്ടുമാറാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള അടുപ്പമായി മാറുകയും ചെയ്തത്. പിന്നീട് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അയാൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ആ വീട്ടിൽ അനുവദിച്ചു കൊടുത്തു. ലോറി ഡ്രൈവർ, എന്തോ ടാക്സി ഡ്രൈവറാണ് ഇയാൾ. ഇയാൾ ശനി ഞായറും ദിവസങ്ങളിൽ ലീവുള്ള സമയത്ത് ഈ വീട്ടിലായിരുന്നു വന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ പുറത്തിറങ്ങുന്ന സമയത്ത്, പുറത്തു പോകുന്ന സമയത്ത് ഈ രണ്ട് കുട്ടികളെയും നിരന്തരമായിട്ട് ഇയാൾ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ പിന്നീട് ഈ കുട്ടികളുടെ സുഹൃത്തുക്കളെയും തനിക്ക് വേണം എന്ന് കുട്ടികളോട് പറയുകയും അവരെ വിളിച്ചു വരുത്തണമെന്ന് പറഞ്ഞതിന് ശേ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കുട്ടികൾ പേടിച്ചിട്ട് കുട്ടികൾ സുഹൃത്തിനോട് പറഞ്ഞു, എന്നാ തൻ്റെ കൂട്ടുകാരികളോട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങളുടെ അച്ഛന് കാണണം, ഒന്ന് വരണം എന്നും പറഞ്ഞ് മെസ്സേജ്, വീട്ടിലേക്ക് വരണം എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് ആ കുട്ടിയുടെ മാതാവായ ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപിക ഇത് കാണുകയും അവർക്ക് സംശയം തോന്നുകയും പോലീസിന് പരാതിപ്പെടുകയും ചെയ്തു. അങ്ങനെയുള്ള തുടർന്ന് അന്വേഷണത്തിലാണ് ഈ കുട്ടികളുടെ പീഡനം വെളിച്ചത്താകുന്നത്. പിന്നീട് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പം വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് അറിയാൻ സാധിച്ചേക്കുന്നത് ഈ പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചിരിക്കുന്നത് അമ്മയുടെ ഒത്താശയോട് കൂടി തന്നെയാണെന്ന്. അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരുന്നു ഇയാൾ ഈ പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ പീഡിപ്പിച്ചിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരമ്മ മക്കളെ മറ്റൊരു മനുഷ്യന് കാഴ്ചവെക്കുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും സഹിക്കാവുന്നതും കേൾക്കുമ്പം തന്നെ അറപ്പും വെറുപ്പും എല്ലാം കൂടെ തോന്നുന്ന ഒരു വാർത്തയാണ്. ആ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ സ്ത്രീക്ക് ഇയാളുമായിട്ടുള്ള അടുപ്പമായിരുന്നു. ഈ അടുപ്പം ഇയാ ഇവർക്ക് ഇയാളെ കൂടാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരു സ്ഥിതി വന്നപ്പം അയാളുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഇയാളെ വിട്ടു മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇയാൾ തന്നെ നിന്ന് ഒഴിവാകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ അവർ കാഴ്ചവെച്ചു. അവർ കാഴ്ചവെച്ചേക്കുന്നതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ കുട്ടികളെ നിർബന്ധമായിട്ട്, ഈ അമ്മയും ഈ ആൺ സുഹൃത്തും കൂടെ നിർബന്ധമായി ഈ രണ്ട് കുട്ടികളെ മദ്യപിച്ച് അവർക്ക് ബോധമില്ലാതാക്കിയതിന് ശേഷം അമ്മ വീടിന് പുറത്തേക്ക് മാറിപ്പോവും. അപ്പോൾ ഇയാൾ പീഡിപ്പിക്കുമായിരുന്നെന്ന് അങ്ങനെയാണ് അറിയുന്നത്. എന്തൊരു വാർത്തയാണിത്! നമ്മുടെ ലോകത്തിലുള്ള അമ്മമാരുടെയൊക്കെ ലോക മാതൃത്വത്തിന് തന്നെ കളങ്കമേറ്റിരിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് നമ്മൾക്ക് ഇത് കേൾക്കാൻ പറ്റുകയുള്ളൂ.
ഈ സ്ത്രീക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഈ സ്ത്രീയാണ്. ഈ അമ്മയെന്ന് പറയുന്നത്, അമ്മയെന്നുള്ള വാക്കിനൊരു അർഹതയില്ലാത്ത സ്ത്രീയാണ്. അമ്മ എന്ന് വിളിക്കാൻ അവർക്ക് ഒരു അർഹതയുമില്ല. നൊന്തു പ്രസവിച്ചാൽ മാത്രമല്ല അമ്മയാകുന്നത്. മക്കളെ വേണ്ടുന്ന രീതിയിൽ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ, അവരെ സേഫായിട്ട്, ഒരച്ഛനില്ലാത്ത മക്കളെ ഒരമ്മ എങ്ങനെയാണ് നമ്മൾ കാണുന്ന കോഴിയും ഒക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് ഒരു ആപത്തിൽ പെടാതെ ചേർത്ത് കുഞ്ഞുങ്ങളെ പിന്നെ ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. മൃഗങ്ങൾക്ക് പോലും പക്ഷികൾക്ക് പോലും അങ്ങനെയുള്ളൊരു നന്മയുണ്ട്. ശത്രുക്കൾ വരുമ്പം തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്ന ഒരമ്മ. തനിക്ക് ആപത്ത് വന്നാലും തൻ്റെ മക്കൾക്ക് ആപത്ത് വരരുതെന്നാണ് ഒരമ്മ, ഏതൊരമ്മയും ചിന്തിക്കുന്നത്. അവരുടെ കാലിലൊരു മുള്ള് കൊണ്ടാൽ പോലും അമ്മമാർക്ക് സഹിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഇന്ന് ഈ സംഭവം നമ്മളെ നടുക്കുന്ന ഒരു വാർത്തയായിട്ട് മാറിയിരിക്കുന്നത്. ഇവരൊരമ്മയല്ല, ഇതേതോ ഒരു പിശാചാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവർക്ക് അവരുടെ ലൈംഗിക താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ ബലിയാടാവുകയാണ് ചെയ്തത്. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഗതി വരികയില്ലായിരുന്നു. ആ അച്ഛൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇവർക്ക് ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇയാളെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ, രണ്ട് പെൺമക്കളെ അയാൾക്ക് വേണ്ടി കാഴ്ച വെച്ചിരിക്കുന്നു. അപ്പം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി, ഇതിന് കൂടുതലും ശിക്ഷ കൊടുക്കേണ്ടത് ഈ സ്ത്രീക്കാണ്. അതിനുശേഷം മാത്രമാണ് ആ കാണ്ടാമൃഗത്തിന് അയാൾക്ക് കൊടുക്കേണ്ടത്. ഇവർക്ക് മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷ നടപ്പാക്കരുതെന്ന് തന്നെയാണ് ഒരു മാതാവെന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. നിങ്ങൾക്കും അങ്ങനെ തന്നെയാകുമെന്നറിയാം. കാരണം മക്കളെ സ്നേഹിക്കുന്ന ആ അമ്മയെന്നൊരു ന്റെ വിലയറിയുന്ന ആർക്കും അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ അമ്മയെന്നുള്ള ഒരു ഇതിന് കളങ്കമേൽപ്പിച്ചേക്കുന്ന ഒരു സ്ത്രീയാണ്. ശരിക്കും നമുക്ക് അരിശം വരുന്ന ഒരു കാര്യമാണ് ഈ വാർത്ത. നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല അല്ല. നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെയാണ് നമ്മൾ നല്ല രീതിയിൽ വളർത്തി അവർക്ക് നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളൊന്നും ഒരിക്കലും അവർക്ക് ഉണ്ടാകരുത് എന്നോർത്താണ് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ചാണ് നമ്മൾ മക്കളെ കാര്യം. ഒരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും കാണുകയില്ല. നമ്മൾ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ, അത് ഏത് മതമായിക്കോട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കും നല്ലത് വരണേ എന്ന് മാത്രമാണ് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. മക്കളുടെ കാര്യത്തിൽ ഒരു പിതാവിനേക്കാളും കൂടുതലും കാര്യങ്ങൾ അടുത്തറിയാവുന്നത് ഒരമ്മയാണ്. ഒരു മക്കളുടെ മുഖത്തൊരു ചെറിയ മാറ്റം വരുമ്പം ആദ്യം അറിയുന്നത് അമ്മയാണ്. അങ്ങനെയുള്ള ഒരമ്മ ഒരു മക്കളെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പം ശരിക്കും എനിക്ക് ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ ശരിക്കും ഒന്നും അറിയത്തില്ലാത്ത ആ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഈ അമ്മയുടെ വയറ്റിൽ പ്രസവിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. ഇതുപോലൊരു സ്ത്രീക്ക് ഉണ്ടാ സ്ത്രീയുടെ വയറ്റിലാണല്ലോ ആ കുഞ്ഞുങ്ങളൊന്നും അറിയത്തില്ലാത്ത ഈ കുഞ്ഞുങ്ങൾ ജനിച്ചു പോയതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും അതുങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. ഇവരെയൊന്നും ഒരിക്കലും ഒരമ്മ, ഒരു സ്ത്രീ എന്ന് പറയാനുള്ള ഒരു വാക്കിന് അർഹയായിട്ടുള്ള ഒരു വ്യക്തിയല്ല അവർ.
ആ ഏത് മനുഷ്യനും ഈ കേട്ടാൽ അറയ്ക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വന്നത്. സ്വന്തം മാതാവ്, ഒരു സംശയമുണ്ടായിരുന്നു ഇവരുടെ കൂടെ ഒരു അറിവോട് കൂടിയാണോ ആ സമയങ്ങളിൽ അവരെ മാറുന്ന സമയത്താണ്, അമ്മ പുറത്തുള്ള സമയങ്ങളിലാണ് ഇങ്ങനെ പീഡനത്തിനിരയാകുന്നതെന്നുള്ള വാർത്ത പുറത്ത് വന്നായിരുന്നു. അപ്പോൾ തന്നെ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു ഇത് ഇവരുടെ അറിവോട് കൂടിയാണെന്ന്. വിശദമായിട്ടുള്ള അന്വേഷണത്തിനൊടുവിൽ ആ സത്യം വന്നതാണ്, ഇന്നലെ തെളിഞ്ഞിരിക്കുകയാണ്. ഈ അമ്മയുടെ അമ്മയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കുട്ടികളെ നിർബന്ധിച്ച് മദ്യപിച്ച് ഈ ഇയാൾ പീഡിപ്പിക്കുന്നതെന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ന്യൂസുകൾ കേൾക്കാൻ താല്പര്യമില്ലാതായിപ്പോയി. കാരണം ആ കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്ന് ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലാത്ത ഒരു കാര്യമാണത്. ആ സ്ത്രീയോട് അത്രയും അറപ്പും വെറുപ്പും എല്ലാം ഉളവാക്കുന്നൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ഒരിക്കലും അവർ വെളിയിൽ വരാൻ പാടില്ല. അവർ അതിനൊരു അർഹതയല്ല. അവർ ജീവിക്കാൻ ഇനി അർഹതയുള്ളതല്ല. അവർക്ക് മരണം നമ്മുടെ കോടതി വിധിക്കണമെന്ന് തന്നെയാണ്. അവരെ തൂക്കിലേക്ക് തന്നെ ചെയ് നടപ്പിലാക്കണം. അങ്ങനെ ഒരു വിധി തന്നെ. ലോക മാതൃത്വത്തിന് കളങ്കമേൽപ്പിച്ച ഈ സ്ത്രീക്ക്, നമ്മുടെ നാടിന് നമ്മുടെ രാജ്യത്തിന് അപമാനമായിരിക്കുന്ന ഈ സ്ത്രീയെ ഒരിക്കൽ പോലും പുറത്തിറക്കാൻ പറ്റത്തില്ലാത്ത തന്നെ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് ഒരു മാതാവെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.